ലളിതാസഹസ്രനാമം ഡെയിലി വായിച്ച് വായിച്ച് ചൊല്ലിക്കഴിയുമ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരും. ദേവിയിലേക്ക് എത്തുമ്പോൾ, ദേവി സഹസ്രാര പത്മത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന ന്യൂറോൺസൊക്കെ ആക്റ്റീവ് ആവും. ഈ അഞ്ച് ശതമാനം പത്ത് ശതമാനം കുറച്ചുകൂടി വികസിക്കും, കുറച്ചുകൂടി കൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബുദ്ധി വികസിക്കും. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം ഇങ്ങനെയാണ്: മഹാപത്മാടവി സംസ്ഥ കദംബവനവാസിനി. മഹാപത്മാടവി സംസ്ഥ. ദേവി ഇരിക്കുന്ന എവിടെയെന്ന് അറിയാമോ? പഞ്ചബ്രഹ്മാസനത്തിന് ആസനസ്ഥയായിട്ടുള്ള ദേവി ഇരിക്കുന്ന ദേവിയുടെ ചുറ്റുമായിട്ട് ആയിരം അല്ലെങ്കിൽ നിബിഡമായിട്ടുള്ള വനത്തിൻ്റെ പോലെ തന്നെ തോന്നിക്കുന്ന കുറേ താമരകളുണ്ടല്ലോ. എത്ര താമരകൾ നിബിഡമായിട്ട് ദേവിയുടെ ചുറ്റും ഇങ്ങനെ ഉണ്ടാവുമോ അത്രയും നിബിഡമായിട്ടുള്ള താമരകളുടെ നടുവിലാണ് ദേവി ഇരിക്കണതെന്ന് പറയണേ. ശരിക്കും ഈ ശ്രീപുരത്തിന്, ദേവി വസിക്കുന്ന ശ്രീപുരത്തിന് ഇരുപത്തഞ്ച് കോട്ടകളാണെന്ന് പറയാം. ഇരുപത്തഞ്ച് കോട്ടകളിൽ ഈ രണ്ട് കോട്ടകൾ പ്രധാന കോട്ടകളുണ്ട്. അതിന് നടുക്കാണ് ഈ മഹാപത്മാടവി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ താമരകളോട്, ഈ താമരകളെ ഇങ്ങനെ നിബിഡമായിട്ട് വസിക്കുന്ന ഒരു കാട് പോലെ തന്നെയാണ് ആ സ്ഥലം. അതിൻ്റെ നടുക്കായിട്ട് ദേവി ഇരിക്കുന്നു. നമ്മുടെ കണ്ണടച്ച ദേവി ഇങ്ങനെ കുറേ താമരകളുടെ ഇടയിൽ ദേവി ഇങ്ങനെ ഇരിക്കുന്നു. ആ താമരയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, ഭയങ്കര സുഗന്ധപൂരിതമായിരിക്കുന്നു പറയാം. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആനന്ദാനുഭൂതി അനുഭവിക്കുന്നു പറയണേ. അപ്പോൾ യോഗശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ദേവി ഇരിക്കുന്നത് സഹസ്രാല പത്മസ്ഥ, സഹസ്രാര പത്മത്തിലാണ്, സഹസ്രാരത്തിലെ ദേവി വസിക്കണമെന്ന് പറയണേ. ആ പത്മത്തിൽ, അങ്ങനെയുള്ള പത്മം സഹസ്രമാണ് എന്ന് വെച്ചാൽ പലതാണ്, കുറേ ഇതളുകൾ ഉണ്ടെന്ന് പറയാം. ആ ഇതളുകൾ എന്താ ശരിക്കും നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ബ്രെയിൻ സെൽസുകളാണെന്ന് പറയാം, നമ്മുടെ ബ്രെയിൻ ന്യൂറോൺസ് എന്ന് പറയാം. അപ്പോൾ സാധാരണ മനുഷ്യൻ്റെ ഒരു അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ന്യൂറോൺസ് ആക്റ്റീവ് ആവുള്ളൂ. പക്ഷെ നമ്മൾ സഹ ലളിതാസഹസ്രനാമം ഡെയിലി വായിച്ച് വായിച്ച് ചൊല്ലിക്കഴിയുമ്പോൾ ഇതിൽ മാറ്റങ്ങൾ വരും. ദേവിയിലേക്ക് എത്തുമ്പോൾ, ദേവി സഹസ്രാര പത്മത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന ന്യൂറോൺസൊക്കെ ആക്റ്റീവ് ആവും. ഈ അഞ്ച് ശതമാനം പത്ത് ശതമാനം കുറച്ചുകൂടി വികസിക്കും, കുറച്ചുകൂടി കൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബുദ്ധി വികസിക്കും, നമ്മൾ കുറച്ചുകൂടി ക്രിയേറ്റീവ് ആവും, എക്സ്ട്രീംലി ക്രിയേറ്റീവ് ആവും. അങ്ങനെ കുറേ മാറ്റങ്ങൾ സംഭവിക്കും. ഞാൻ പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആരും വിശ്വസിക്കണ്ട, ചെയ്ത് അനുഭവത്തിൽ വന്നെങ്കിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെയുള്ള ദേവിയെ നമ്മൾ കാണുമ്പോൾ എന്താ ഇത് ശരിക്കും ഇതിൽ ശരിക്കും ശ്രീചക്രത്തെ ദേവിയെ ആവാഹിക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ നാമം കൊണ്ട് പറയണേ, മഹാപത്മവനാന്തസ്ഥേ എന്ന നാമത്തിൽ കൂടിയാണ് ദേവിയെ ശ്രീചക്രത്തിലെ ആവാഹിക്കുക. അപ്പം ദേവിക്ക് ചുറ്റുമായിട്ട് അത്രയും താമരകൾ ഇങ്ങനെ കൂടിയിരിക്കുന്നു. ദേവി എന്നെ നടുക്ക് പഞ്ചബ്രഹ്മാസനത്തിൽ ആസനസ്ഥയായിരിക്കുന്നു. അങ്ങനെ ദേ അങ്ങനെയുള്ള ദേവിയെ നമ്മൾ മനസ്സുകൊണ്ടൊന്ന് കണ്ടു നോക്കുക, വേറൊന്നും തന്നെ വേണ്ട. പക്ഷെ ഒരു സാധകനെ സംബന്ധിച്ചോളം നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മൾ ആ തലത്തിലേക്ക് എത്തുമ്പോൾ, മൂലാധാരം മുതൽ ദേവിയെ ഉണർത്തി ഉണർത്തി സഹസ്രാര പത്മത്തിലെത്തുമ്പോൾ ആ ദേവി ഇങ്ങനെ ആയിരം ഇതളോടുകൂടി അല്ലെങ്കിൽ പല ഇതളുകളോടുകൂടിയുള്ള താമരകൾ വിടർന്നു നിൽക്കുമ്പോൾ ദേവിയിലേക്ക് എത്തുമെന്ന് പറയാം, ദേവിയിലേക്ക് ലയിക്കുമെന്ന് പറയാം. ആ സമയത്ത് നമ്മൾ സർവ്വ ആനന്ദമയമായി മാറും. ദേവിയിലേക്ക് ലയി